അംഗീകാരമുള്ള ഷെഡ്യൂൾ ബാങ്കുകളിലോ റേറ്റ് അതുപോലുള്ള എൻ ബി എഫ് സികളിലോ നിക്ഷേപിക്കാൻ പാടുള്ളൂ. രണ്ട്, റേറ്റിംഗ് വേണം. മൂന്ന്, ഈ ഡബിൾ എ റേറ്റിംഗ് ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പലിശ സംബന്ധിച്ച് കൊട്ടേഷൻ വിളിച്ച് വേണം നിക്ഷേപം നടത്താൻ. ഇത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെട്ടിട്ടുണ്ട്. വി ഡി സതീശൻ പറയുന്നത് ഏത് കുഞ്ഞുകുട്ടിക്ക് അറിയായിരുന്നു പൊളിയാൻ പോണെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്രെഡിറ്റ് ഏജൻസികൾ ഡബിൾ എ മതി, ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ആണ് റിലയൻസ് കമേഴ്ഷ്യൽ നൽകിയത്. ആ റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ കെ എഫ് സി മാത്രമല്ല, കെ എഫ് സി നിക്ഷേപം നടത്തുന്ന പന്തീരായിരം കോടി രൂപ അവിടെ നിക്ഷേപമായിട്ടുണ്ട്. അതിൻ്റെ എത്രയോ ചെറിയ ശതമാനമായിരിക്കും ഈ അറുപത് കോടി രൂപ, പോയിന്റ് അഞ്ച് ശതമാനം അത്രയേ. അപ്പോ എന്ന് മാത്രമല്ല, അതിൻ്റെ ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോ അന്ന് പതിനേഴ് ശതമാനമായിരുന്നു. ആ പതിനേഴ് പതിനേഴ് ശതമാനം ക്യാപിറ്റൽ അഡിക്വസി ഉണ്ടാവുക, പന്തിരായിരം കോടി രൂപ നിക്ഷേപമായിട്ടുണ്ടാവുക, double A credit rating plus ഉണ്ടാവുക, അങ്ങനൊരു കമ്പനിയിൽ നിക്ഷേപം നടത്തുന്നത് എങ്ങനെയാ അഴിമതിയായിട്ട് മാറുന്നത്?
സഖാവ്, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ കമ്പനി നഷ്ടത്തിലാണെന്നുള്ള കാര്യം പ്രതിപക്ഷ പറയുന്നത്.
ഇല്ല, അതാണ് കോണ്ടസ്റ്റ് ചെയ്യണത്. അദ്ദേഹം ഹാജരാക്കട്ടെ. നിക്ഷേപം നടത്തുന്ന വർഷം തലേ വർഷം ഇരുന്നൂറ്റമ്പത് കോടി രൂപയാണ് ഈ കമ്പനിയുടെ ലാഭം. സതീശൻ കുറച്ചുകൂടി പഠിക്കുന്നത് നല്ലതാണ്. രണ്ടായിരത്തി പതിനെട്ടില് I L N F S അടക്കമുള്ള എൻ ബി എഫ് സികൾ ഒന്നായിട്ട് തകരുകയും ആ വലിയ പ്രതിസന്ധി എൻ ബി എഫ് സിയിൽ വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് റിലയൻസ് കമ്മീഷനിൽ ഈ പ്രതിസന്ധിയിലേക്ക് പോയത്. അങ്ങനെ ഒരു പ്രതിസന്ധി വരും എന്ന് നിക്ഷേപം നടത്തുന്ന സമയത്ത്.
വി ഡി സതീശൻ ഇന്ന് രാവിലെ ഉന്നയിച്ച ആരോപണം തള്ളുകയാണ് തോമസ് ഐസക്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് കെ എഫ് സി റിലയൻസിൽ പണം നിക്ഷേപിച്ചതെന്നാണ് തോമസിന്റെ വാദം. മടങ്ങി വരാം ഇടവേളയ്ക്ക് ശേഷം.
ചെയ്തു. കെ എഫ് സി സെറ്റിൽ ചെയ്യാൻ വിസമ്മതിച്ചു. ഇപ്പോൾ അമ്പത്തിരണ്ട് ശതമാനം തരാമെന്നാണ് പറയുന്നതെന്നാണ് ഞാൻ അറിയുന്നത്. അതും പോരാ, മുഴുവൻ പണവും തിരിച്ചു തന്നെ എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ നെഗോഷിയേഷൻസ് നടക്കുകയാണ്.
അല്ല സാർ, രണ്ടായിരത്തി പതിനെട്ടിൽ നിക്ഷേപം നടത്തുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും ഈ നിക്ഷേപം നടത്തിയ കമ്പനിയുടെ പേര് മറച്ചു വെച്ചു വാർഷിക റിപ്പോർട്ടിൽ. അതും ആരോപണമാണ് പ്രതിപക്ഷത്തിന്റെ.
സി, ഇതൊക്കെ മറച്ചു വെക്കാൻ, ഇവിടെ ആരോട് മറച്ചു വെക്കാൻ? ടെൻഡർ വിളിച്ചാണ് നിക്ഷേപം നടത്തുന്നത്. ഈ ആക്ഷേപം പറയുന്ന ഡയറക്ടർ ബോർഡുണ്ടല്ലോ, അവർ ചുമതലയേൽക്കുമ്പോൾ രണ്ടായിരം കോടിയിൽ താഴെയിരുന്ന് കെ എഫ് സിയുടെ വിൽപ്പന വായ്പ കൊടുക്കുന്നത് അത് നാലായിരത്തിൽ പരം കോടി രൂപയായിട്ട് വർദ്ധിച്ചു. അവർ വാണിജ്യാടിസ്ഥാനത്തിൽ ബോണ്ടിറക്കി മാർക്കറ്റിൽ നിന്ന് പണം സമാഹരിച്ചാണ് ഈ വായ്പ നൽകിയത്. എൻ ബി എഫ് സി ആയിരുന്നു, അല്ല എൻ്റെ എൻ പി ആയിരുന്നത് ഏതാണ്ട് പത്തര ശതമാനമായിരുന്നു, നാലര ശതമാനമേ പാടുള്ളൂ. ആ നാലരയിലേക്ക് താഴ്ത്തു കൊണ്ടുപോയി. ഇങ്ങനെയുള്ളൊരു ഡയറക്ടർ ബോർഡ് എടുക്കുന്ന തീരുമാനമാണ്. അതിൻ്റെ ജഡ്ജ്മെൻറ്റിൽ ഇവർക്ക് മാത്രമല്ലല്ലോ, നബാർഡിന് രണ്ടായിരം കോടി രൂപയാണ് അവിടെ ഡെപ്പോസിറ്റ് ഉള്ളത്. കാനറ ബാങ്ക് തുടങ്ങിയിട്ടുള്ള മൂന്ന് ബാങ്കുകൾക്ക് ഏതാണ്ട് എഴുന്നൂറ് കോടി രൂപ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ബിസിനസ് ജഡ്ജ്മെൻ്റ് ആണെന്ന് അഴിമതി ആക്ഷേപിക്കുന്നവരെ അതിനുള്ള തെളിവ് ഹാജരാക്കണം. ഇതൊക്കെയാണ് അദ്ദേഹം ഹാജരാക്കേണ്ട തെളിവുകൾ. ഞാൻ പറയാം, പറഞ്ഞിട്ട് എന്ത് വേണമെങ്കിലും മറുപടി പറയാം. തെളിയിക്കേണ്ടത് ഒന്ന്, അത് റേറ്റിംഗ് കമ്പനികളെ കെ എഫ് സി സ്വാധീനിച്ച് റേറ്റിംഗ് ഉയർത്തി വെപ്പിച്ചു, അന്ന് അഴിമതിയാണ്. രണ്ട്, ആ കോട്ട് ചെയ്തപ്പോൾ മറ്റ് കൊട്ടേഷന് പങ്കെടുത്തുള്ള കമ്പനികൾ അവർ താഴ്ത്തി വെച്ചു, എങ്കിൽ അതിൽ അഴിമതിയുണ്ട്. ആ തെളിവ് വെക്കണ്ടേ? അപ്പോൾ ഇന്നിപ്പോൾ ഈ അറുപത് കോടി രൂപയും പോയിട്ടൊന്നുമില്ല. ഇപ്പം അമ്പത്തിരണ്ട് ശതമാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോരാ, നമുക്ക് പൂർണ്ണമായിട്ട് പണം കിട്ടണം എന്നുള്ള നിലപാട് നെഗോഷിയേഷൻസ് നടക്കും.
അത് പോരല്ലോ. കാരണം അറുപത് കോടി രൂപ നിക്ഷേപിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഈ സമയം കൊണ്ട് പ്രതിപക്ഷം പറയുന്ന പോലെ നൂറ്റിയൊന്ന് കോടിയെങ്കിലും നമുക്ക് കിട്ടേണ്ടതാണ്. ഇതിപ്പോ അത്രയും കിട്ടിയുമില്ല. അറുപത് കോടി നിക്ഷേപിച്ചിട്ട് ആകെ കിട്ടിയത് ഏഴ് കോടി ചില്ലറയാണ്. അത് പോരല്ലോ.
ആ അതൊക്കെ ബിസിനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. എന്തിനാ ഇവർ ഈ അറുപത് കോടി രൂപ നിക്ഷേപം നടത്തിയത്? ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ ബോണ്ടിറക്കുന്നതിന് യോഗ്യത നേടാൻ വേണ്ടിയിട്ടാണ്.
ആ ഇത് ബിസിനസ്സിൻ്റെ ഭാഗമാണെന്ന് നമ്മുടെ ബാലൻസ് ഷീറ്റ് ക്ലീൻ ചെയ്ത് അതിൽ ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ റേറ്റിംഗ് കൂടും. അങ്ങനെ വെറും എ റേറ്റിംഗ് ഉണ്ടായ കമ്പനിക്ക് ഡബിൾ എ റേറ്റിംഗ് ആയി. നമ്മൾ ബോണ്ട് ഇറക്കി പണം മേടിച്ചു, അത് നാട്ടുകാർക്ക് വിതരണം ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് രണ്ടായിരം കോടി ഉണ്ടായിരുന്ന വായ്പ കാട്ടിൽ നാലായിരം കോടിയായി. അതിൽ നിന്നുള്ള വരുമാനമില്ലേ? ആ ബിസിനസ്സാണ് നടക്കുന്നത്. അപ്പോൾ ആക്ഷേപം പറയുന്നവർ തെളിയിക്കേണ്ടത് കെ എഫ് സി റേറ്റിംഗ് കമ്പനികളെ സ്വാധീനിച്ച് ഉയർത്തി വെപ്പിച്ചു.
അല്ല, ഇത് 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 വളരെ മുമ്പ് തന്നെ കെ എഫ് സിയുടെ വിജിലൻസ് വിഭാഗം കണ്ടെത്തുകയും അയാൾക്കെതിരെ തന്നെ നടപടിയെടുക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി.
ഉം.
ഇത് ഈ പറയുന്ന റിലയൻസിൽ മാത്രമല്ല, മറ്റു ചില ബാങ്കുകൾ നിക്ഷേപിക്കുകയുണ്ടായി.
അതൊക്കെ കമ്പനിയുടെ അധികൃതർ അതൊക്കെ കമ്പനിയുടെ അധികൃതർ പറയേണ്ട കാര്യമാണ്. അവിടെ നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊന്നും നമുക്കറിയാവുന്ന കാര്യങ്ങളല്ല. പക്ഷേ this is a business decision made.
അതിന്റെ നഷ്ടത്തിന്റെ ഉത്തരവാദിത്വം അപ്പോൾ ആര് ഏറ്റെടുക്കും? ഈ സ്ഥാപനത്തിൽ മാത്രം?
No, നിങ്ങൾ ബിസിനസ്സിൽ നടത്തുമ്പോൾ നഷ്ടവും വരും ലാഭവും വരും. നോക്കൂ, ഈ കാലയളവിൽ കെ എഫ് സിയുടെ വായ്പ രണ്ടായിരത്തി നാലായിരം കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. ആ വർദ്ധിപ്പിച്ചതിൽ ആ കെ എഫ് സിയുടെ റേറ്റിംഗ് വർദ്ധിച്ചത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. വെറും എ റേറ്റിംഗ് ഉണ്ടായി ഡബിൾ എ റേറ്റിംഗ് ആയത് ഈ നിക്ഷേപം വന്നുകൊണ്ട് കൂടിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബോണ്ട് ഇറക്കിയത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ബിസിനസ് വർദ്ധിച്ചത്. ആ വർധന ഉണ്ടാക്കുമ്പോൾ ഇതിൽ ഒരു പിഴവ് ബെസ്റ്റ് ജഡ്ജ്മെൻറ്റിൽ വന്നിട്ടുണ്ട്. ആ ബെസ്റ്റ് ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ തന്നെ അത് അന്വേഷിച്ചിട്ടുണ്ട്. അത് തിരുത്താനുള്ള നടപടി, തിരുത്താന്ന് പറഞ്ഞാൽ കിട്ടുന്ന പണം മേടിച്ചു വരില്ലല്ല, ഞങ്ങളുടെ അടക്ക പണം പണം പൂർണ്ണമായിട്ടും കിട്ടണം. അതിന് നെഗോഷിയേഷൻസ് നടക്കുന്നു.
സാർ, ഇതിനകത്തൊരു ആക്ഷേപം, ഹൈക്കോടതിയിൽ വളരെ മുമ്പ് തന്നെ ഈ റിട്ടയർഡായ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടുത്തെ ജീവനക്കാരുടെ സംഘടനകൾ ഉൾപ്പെടെ ഇത് ചോദ്യം ചെയ്ത് ഹൈക്കോടതി പോയിട്ടുണ്ട്.
അല്ല, ഈ ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ട ഒരു കമ്പനിയിൽ നിന്ന്
അപ്പോൾ അവർ പറയുന്ന കാര്യം, ഈ പി എഫ് നിക്ഷേപം നടത്താനായിട്ട് അവിടെ ഒരു കമ്മിറ്റി ഉണ്ട്, ഉദ്യോഗസ്ഥരുടെ ഉൾപ്പ ജീവനക്കാരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി പോലും അറിയാതെയാണ് ഈ പറയുന്ന നിക്ഷേപം നടത്തിയത് എന്നാണ് ആക്ഷേപമുള്ളത്.
അങ്ങനെ ചെയ്യാൻ കഴിയില്ലെന്ന് ആർക്കാ ചെയ്യാൻ പറ്റുന്നത്? ആരാ നിക്ഷേപം നടത്താൻ പറ്റുന്നത്? ഈ പറയുന്ന തെളിവ് ഹാജരാക്കട്ടെ. ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനിക്കാതെ എവിടെയെങ്കിലും നിക്ഷേപം നടത്താൻ പറ്റുമോ? അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് കമ്മിറ്റി ഉണ്ട്. ആ ഇൻവെസ്റ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ കൗശിക് സാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണെങ്കിലോ ഇന്ന് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫിനാൻസിൽ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളിലൊന്നാണ്.
നെഗോസിയേഷൻസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പൂട്ടിപ്പോയൊരു കമ്പനിയിൽ നിന്ന് ഇനി എങ്ങനെയാണ് ബാക്കി പൈസ കിട്ടുക? പൂട്ടിപ്പോയ കമ്പനി എങ്ങനെ തരും?
അല്ല, just taken over by another company. ഇനി പൂട്ടിയാലും എങ്ങനെയാ? ആ കമ്പനിയുടെ ഡെസൊല്യൂഷൻ വരും, അതിൻ്റെ അസറ്റുകൾ മുഴുവനും കിട്ടുന്ന വിലക്കും എല്ലാം വിറ്റ് കാശ് വരും, അപ്പോൾ തിരിച്ചു കിട്ടും. That's the judgement.
എത്ര കാലമായില്ലേ മിനിസ്റ്ററായി?
ഞാൻ എനിക്കറിഞ്ഞൂടാ, ഞാനിപ്പോൾ മന്ത്രിയല്ല, എന്താ നടക്കണമെന്ന് അറിയത്തില്ല.
അല്ലാതെ അങ്ങക്കിപ്പം മന്ത്രിയല്ല, ഓക്കെ, പക്ഷേ ഇത്രയും കാലമായിട്ട് സംസ്ഥാനത്തിന് കിട്ടേണ്ട അല്ലെങ്കിൽ ഇവിടുത്തെ സംരംഭങ്ങൾ കൊടുക്കേണ്ട പൈസയാണത്.
ഇല്ലെന്ന് these are K F C I. ഞാൻ ആദ്യം മന്ത്രിയാകുമ്പോൾ നാൽപ്പത്തേഴ് ശതമാനം എൻ പി എ സിഡ്ബി അത് അടച്ചുപൂട്ടാൻ പറഞ്ഞതാണ്. യു ഡി എഫ് ഭരിച്ചിരുന്നത്. അവിടെയാണ് നാൽപ്പത്തേഴ് ശതമാനത്തിലെത്തിയത്. അവിടെ നിന്നാണ് ഈ സ്ഥാപനം ഇങ്ങനെ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിലെ പ്ലസും മൈനസും നോക്കണമെന്ന്. അപ്പം അതുകൊണ്ട് തെളിവ് ഹാജരാക്കും. അഴിമതി ആരോപണം ഇങ്ങനെ അങ്ങ് ആക്ഷേപം പറഞ്ഞിട്ട് പോകാൻ പാടില്ല.
അദ്ദേഹത്തിന് ഈ വിവരങ്ങൾ കിട്ടിയത് ആ, ഈ ധനകാര്യ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന്
ഇതൊന്ന് പലരിൽ നിന്നും കിട്ടും. ധനകാര്യ വകുപ്പിൽ നിന്ന് കിട്ടിക്കാണും, കെ എഫ് സിന്ന് കിട്ടിക്കാണും. അതൊക്കെ ആയിക്കോട്ടെ. ഇതിപ്പോഴാ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ഞാൻ പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ഹൈക്കോടതിയിൽ ചിലർ കേസ് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പുതിയൊരു കാര്യമല്ല, അതിപ്പോൾ അങ്ങോട്ട് കണ്ടുപിടിച്ച് ഇറക്കിയിട്ടുള്ള കാര്യമൊന്നുമല്ല. പബ്ലിക് ഡൊമൈനിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
അങ്ങേക്കെതിരായിട്ടുള്ള എന്തെങ്കിലും നീക്കമാണോ ഇത്?
ഇല്ല, I am not in the position. I don't know, I don't want to attribute motives എന്തിനാണെന്നുള്ളത്. നിങ്ങൾ ആലോചിച്ചാൽ മതി, കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ചലനങ്ങളെന്ത്, എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു ഉണ്ടയില്ല വെടി പൊട്ടിക്കുന്നത് നിങ്ങൾ ആലോചിച്ചാൽ ഞാൻ ആക്ഷേപമൊന്നും
അല്ല സാർ, അതിനകത്ത് പ്രശ്നമുണ്ട്. എന്നാലും ഈ ജീവനക്കാരുടെ പി എഫ് പണമാണല്ലോ, ആ പി എഫ് ഇപ്പോഴും കിട്ടാത്തവരുണ്ട്, അവർക്ക് തിരിച്ചു കൊടുക്കണമല്ലോ സ്ഥാപനം.
പി എഫ് അല്ല കൊടുക്കുന്നത് മിസ്റ്റർ, നോ, ഇല്ല, പി എഫ് പണമല്ല, ഇതവരുടെ സർപ്ലസ് ഫണ്ടാണ്.
അല്ല
അല്ല ജീവനക്കാരുടെ പി എഫ് അല്ല കൊണ്ടുവിടുന്നത്.
ഇതിന്റെ പേരിൽ ആർക്കും നഷ്ടം വരില്ല എന്നാണ്.
ഏ
ഇതിന്റെ പേരിൽ ഈ ഇങ്ങനെ ഒരു നഷ്ടം.
ഇല്ല, നഷ്ടം വരുമെന്ന്.
ഇടപാടിന്റെ പേര്
ഇതിൻ്റെ പേരിൽ ഇവിടെ നഷ്ടം വന്നേക്കാം. ഇതിൻ്റെ പേരിലല്ലാതെ ഇത് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ എത്ര ലാഭം ഉണ്ടാക്കിയിട്ടുള്ളത്. സോ നിങ്ങളൊരു എൻ്റെ കോർപ്പറേറ്റ് ബോഡീനെ ജഡ്ജ് ചെയ്യുമ്പോൾ ഇത് മാത്രം വെച്ച് അവരെ ജഡ്ജ് ചെയ്യാൻ പാടുണ്ടോ?
ചേട്ടൻ
ഞാൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വായ്പ നൽകുന്ന കെ എസ് എഫ് ഇ കഴിഞ്ഞാൽ സർക്കാരിൻ്റെ സ്ഥാപനം ഇതാണ്. ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം ഇതാണ്.
ഈ അമ്പത്തിരണ്ട് ശതമാനം തുക തരാമെന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എന്നാണ് അവരെ അറിയിച്ചത്?
എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ ഡേറ്റുകൾ കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഇപ്പം അവിടം വരെ എത്തിയിട്ടുണ്ട്, പോരാ. അപ്പോൾ ഒരു വേറെന്തോ അടുത്ത അഞ്ച് വർഷം കൂടി ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം എന്തോ തരാം എന്നൊക്കെ പറഞ്ഞു എന്ന് കേൾക്കുന്നു. I don't know, I not in the know of.
അത് നഷ്ടം വന്നേക്കും, നഷ്ടം വന്നേക്കും അല്ലേ?
അല്ല, എനിക്കറിയത്തില്ല. ഞാനിപ്പം മന്ത്രിസ്ഥാനം വെടിഞ്ഞപ്പോൾ പിന്നെ അതൊന്നും ഫോളോ ചെയ്യുന്നില്ല.
ഇല്ല.